ഒരു മേഖലയിലല്ല, ഒട്ടേറെ മേഖലകളിൽ മാറിയ മഹാനായ കേരളപുത്രനാണ്. അങ്ങനൊരു ബഹുമതി അവകാശപ്പെടാൻ എൻ്റെ വിനീതമായ വിലയിരുത്തലിൽ മറ്റൊരാളെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം മർക്കേസിൻ്റെ വാസ്തവത്തിൽ നോബൽ സമ്മാനം കിട്ടിയ രണ്ട് പേര്, മർക്കേസും ഹെസയും മുണ്ടട്ടിൻ്റെ കൊച്ചുമകനും, ഈ രണ്ട് പേരുടെയും ശൈലികളെ അദ്ദേഹം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അതിന് തുല്യമായി കടന്നെത്താൻ സാധിച്ചു. ഇപ്പോൾ എഴുത്തിനെപ്പറ്റി പറയുമ്പോൾ തന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നുള്ളത് മർക്കേസിൻ്റെയാണ്. മർക്കേസിൻ്റെ അദ്ദേഹം എന്നോട് പലപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്. വലിയൊരു ആരാധനാ മനോഭാവത്തോടെ അദ്ദേഹം കണ്ട അപൂർവം വ്യക്തിയുള്ള ഒരാളായിരുന്നു. അങ്ങനെയാണ് ആൾക്കൂട്ടത്തിൽ അദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ എഴുതുമ്പം എൻ്റെ മുമ്പിൽ എഡിറ്ററില്ല, അനുവാചകരില്ല, എന്തിനെഴുതുന്നു, എഴുതാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട്. ആ എഴുതുമ്പം ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എഴുതാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞ് ഇത്രയും സമഗ്രതയിൽ സാഹിത്യ അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി മുഴച്ചു നിൽക്കുന്നത് അതിനോടുമുള്ള സാമൂഹ്യ ജീവിതത്തിലുള്ള പ്രതിബദ്ധതയാണ്. അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഏറ്റവും വാചാലമാണ്. മൗനത്തിനൊരു വ്യാഖ്യാനം നൽകാൻ ശ്രമിച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ മൗനത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ടായിരുന്നു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാലദാനം എന്നൊരു കവിതാസമാഹാരം ഞാൻ എഴുതി. എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ വാസ്തവത്തിൽ അദ്ദേഹം എപ്പോഴും വൃത്തത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അക്കിത്തത്തിനോടൊപ്പം വൃത്തത്തിൻ്റെ കവി, വൃത്തത്തിൽ കൂടെ കവിതകളെ കാണുന്ന ആളായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ എല്ലാം എൻ്റെ കവിതാ സമാഹാരം വൃത്തലംഘനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് കൊടുത്തപ്പം അത് എഴുതി തന്ന അവതാരികയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനം. എന്തെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രചോദനം അദ്ദേഹമാണ് എന്ന് കരുതുന്നു. എന്നോടൊരു വാത്സല്യമായിരുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.